പ്രിയപ്പെട്ടവരെ, ഏവർക്കും നമ്മുടെ യാത്രാ ലക്കത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് കൂർഗിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കൂർഗ് തന്നെയായിരുന്നു. ഇതിന്റെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അത് എല്ലാവരും ഒന്ന് കാണുകയും ലൈക്കൊക്കെ അമർത്തി മറ്റുള്ളവർക്കൊക്കെ എത്തിക്കുകയും ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്ന് പോകുന്നത് കൂർഗിലുള്ള ദുബാരെ എലിഫന്റ് ക്യാമ്പിലേക്കാണ്. അതിൽ പോകുന്ന വഴികളിലെ മനോഹര ദൃശ്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. അങ്ങനെ നമ്മൾ മുന്നോട്ടേക്ക് ഒതുങ്ങുകയാണ്. ചെറിയ ഇടവഴികളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്, കാട്ടുപാതയിൽ കൂടെ. അങ്ങനെ മുന്നോട്ട് പോകുന്ന എന്ത് രസമുള്ള കാഴ്ചയാണ്. ഇതൊക്കെ പ്രകൃതിയുടെ വരദാനമാണ്. നമ്മൾ അങ്ങനെ മുന്നോട്ടേക്ക് കുതിക്കുകയാണ്. പോകുന്ന വഴികളിൽ കൂടി നമുക്ക് മനോഹര കാഴ്ചകളൊക്കെ കാണാം. പ്രകൃതിയുടെ വരദാനം എന്നല്ലാതെ എന്ത് പറയാം. അങ്ങനെ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ നമുക്ക് രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഇരുന്ന് നമ്മളൊക്കെ എന്താക്കി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് കുതിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദുബാരെ ആനസങ്കേതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രവേശനം രാവിലെ 9 മണി മുതൽ 11 മണി വരെയാണ്. വൈകുന്നേരം 4 മണി മുതൽ 5:30 വരെ. ഇവിടെ ഒരാൾക്കുള്ള പ്രവേശന ഫീസ് എന്ന് വെച്ചത് 180 രൂപയാണ്. ചൊവ്വാഴ്ച ഇവിടെ അവധിയായിരിക്കും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നേരത്തെ തന്നെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബോട്ട് സവാരി നടത്തണം. അത് നമ്മളെല്ലാവരും ബോട്ടിൽ കയറി. കുറച്ച് അടുത്ത് തന്നെയാണ് ഇതിന്റെ ദൂരപരിധിയുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും യാത്ര വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് നീങ്ങി. പക്ഷെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് ആർക്കും സേഫ്റ്റി ജാക്കറ്റും ഒന്നും ഇവർ കൊടുക്കുന്നില്ല. അങ്ങനെ തീരത്തോട് അടുത്തു. മനസ്സിനാകെ സന്തോഷം, ആനയെ കാണാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആന ക്യാമ്പിന്റെ തൊട്ടടുത്തെത്തി. എന്തൊരു സന്തോഷമാണെന്നോ എല്ലാവർക്കും.
കർണാടകയിലെ കൂർഗ് ജില്ലയിൽ കാവേരി നദിയുടെ തൊട്ടടുത്തായാണ് നമ്മുടെ ദുബാരെ സ്ഥിതി ചെയ്യുന്നത്. കുശാൽ നഗർ ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ്. മടിക്കേരിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയായിട്ടാണ് നമ്മുടെ ദുബാരെ സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിയുടെ തീരങ്ങളെല്ലാം വളരെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ ദുബാരെ വേറിട്ട് നിർത്തുന്നത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ എലിഫന്റ് ക്യാമ്പാണ്. തൃശ്ശൂർ പൂരത്തിന് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ആനനെ കാണാൻ പോരാ. പക്ഷേ ദുബാരെ അങ്ങനെയല്ല. ഇവിടെ ആനകളായിട്ട് ഇടപഴകാനും ആനകൾക്ക് നമുക്ക് പുല്ലൊക്കെ കൊടുക്കാനൊക്കെ ഇവിടുന്ന് പറ്റും. ഫോട്ടോ എടുക്കാൻ പറ്റും, കുളിപ്പിക്കാൻ പറ്റും, നമുക്ക് ചോറൊക്കെ കൊടുക്കാൻ പറ്റും, എന്തും ചെയ്യാം. ഇവിടെയുള്ള പാപ്പാമാരൊക്കെ നല്ല അടിപൊളി പാപ്പാമാരാ. നമ്മൾ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. എന്ത് നല്ല അനുസരണയുള്ള ആനകളാണെന്നോ. ഇവിടെ ഈ ആനസങ്കേതം നടത്തുന്നത് കർണാടക വനം വകുപ്പും അതുപോലെ തന്നെ കർണാടക സർക്കാരിന്റെ കീഴിലുള്ള ജംഗിൾ ലോഡ്ജ് ആൻഡ് റിസോർട്ട് അവരും ചേർന്നാണ്. പ്രഗത്ഭരായ ആനപ്പാപ്പന്മാരുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ പരിശീലനം നടക്കുന്നത്. ഇവിടുത്തെ ആനകളാണ് മൈസൂർ ദസറയുടെ അവസാന നാളിലെ ജംബു സവാരിയിൽ പങ്കെടുക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിൽ നിന്നും കേരളത്തിൽ നിന്നും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാം നമ്മുടെ ദുബാരയിൽ. ബാംഗ്ലൂരിൽ നിന്ന് സിദ്ധരാമപുര റോഡിലൂടെ 15 കിലോമീറ്റർ റോഡ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ദുബാര ആനസങ്കേതത്തിലേക്ക് എത്താൻ പറ്റും.
നമുക്ക് പുറകുവശം കാണുന്നത് ആനയെ പിന്നെ മെരുക്കുന്ന ഒരു സ്ഥലത്താണ്. ആനക്ക് മദമിളകി കഴിഞ്ഞാലും അതുപോലെ തന്നെ കാട്ടിൽ പിടിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാലും മെരുക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഞങ്ങൾ പകർത്തിയതിനു ശേഷം ഞങ്ങൾ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോവാണ്. നമ്മുടെ കൂടുതൽ ചാനൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ പയ്യെ പയ്യെ വരും. ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ ഓരോ പ്രോത്സാഹനം ഞങ്ങൾക്ക് വളരെയധികം ഊർജ്ജം തരും. അപ്പം മറ്റൊരു കിടിലൻ കാഴ്ചകളുമായി ഞങ്ങൾ എന്താകും വീണ്ടും വരും എന്ന് ഉറപ്പ് തരുന്നു. സ്നേഹത്തോടെ മുഹമ്മദും ശരത്തും.